ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ആദ്യം ഞാൻ ഹോട്ടലിലായിട്ട് വന്നത്. ഹോട്ടലിൽ നിന്ന് ഒരു പൊതി ബിരിയാണി വാങ്ങി നമ്മുടെ പോപ്പിമോൻ്റെ അടുത്ത് എത്തിയിട്ടതാണ്. ഞാൻ ഈ ഡബ്ബയിൽ വെള്ളമെടുത്ത് കഴുകി അതിൽ കുരുമുളകും മസാലയൊക്കെ കളഞ്ഞിട്ടാണ് അവന് കൊടുക്കുന്നത്. എന്താ അവിടെ നിന്ന് കൊതി തുള്ളുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ബിരിയാണിയിൽ എന്ന് വെച്ചാൽ ചിക്കൻ പീസ് വളരെ ചെറുതായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമുക്കെന്നും വലിയ 3 പീസുകളാണ് ഉണ്ടാവാറ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എനിക്ക് വല്ലാത്തൊരു നിരാശയായിരുന്നു. കാരണം അവൻ എല്ലാ ആഴ്ചയിലും ഇപ്പോൾ ബിരിയാണി കൊണ്ടുപോയി കൊടുത്ത് അവൻ എന്നിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ രുചി കിട്ടി തുടങ്ങിയപ്പോൾ അവൻ എന്നെ കണ്ടപ്പോഴേക്കും നാവ് നൊട്ടാൻ തുടങ്ങി. പിന്നെ അവന് ഞാൻ ഗ്രേവി പാക്കറ്റൊക്കെ വാങ്ങിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ആഴ്ചയിൽ പോകുമ്പോൾ 2 പാക്കറ്റ് ഗ്രേവി പാക്കറ്റും കൂടി കൊടുത്തിട്ടാണ് പോരാറ്. എല്ലാവർക്കും അവനെക്കുറിച്ച് ഓർത്ത് സങ്കടമാണ്. എന്നാലും അവന് ഭക്ഷണമെല്ലാം കിട്ടുന്നുണ്ട്, അഴിച്ചിടുന്നുണ്ട്. പക്ഷേ അവർ കൂടുതലും ഇറച്ചിയോ മീനൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ടാണ് അവന് ഈ കൊതി. പിന്നെ നമ്മുടെ ഈ കുഞ്ഞ് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അന്ന് ഞാൻ മരുന്നൊക്കെ കൊടുത്താണ് കേട്ടോ. ഇന്ന് പെട്ടെന്ന് എൻ്റെ മുമ്പിൽ വന്നവൾ. പക്ഷേ ഇന്ന് മെഡിസിൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ആൾക്കാർ പോകുന്ന സ്ഥലമാണ്, ഫുട്പാത്താണ്. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ഞാൻ ഒരു പിടി ഡോഗ് ഫുഡ് അവൾക്ക് കൊടുത്തതാണ് കേട്ടോ. കാരണം ജനങ്ങൾ കണ്ടാൽ നമ്മൾ ആഹാരം കൊടുക്കുന്നതിൻ്റെ പേരിൽ ആ കുഞ്ഞ് ആക്രമിക്കപ്പെടാൻ ഇടവരുതല്ലോ. അപ്പോൾ അവൾക്ക് ആഹാരം കിട്ടുന്നുണ്ട്. സ്കിൻ പ്രോബ്ലത്തിനുള്ള മരുന്നൊക്കെ ഞാൻ മുമ്പ് കൊടുത്ത് മാറ്റിയതാണ്, വീണ്ടും വന്നു. പിന്നെ അതാ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ വേറൊരാളും കൂടി ഉണ്ട് കേട്ടോ. അവൾ ഇവിടെ നിന്ന് വന്ന് ഇവിടെ മുമ്പ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അവൾ ഇടക്കാലം വെച്ച് കുറച്ച് മാറിപ്പോയി, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ കക്ഷി. ഇവൾക്കൊരു സ്വഭാവമുണ്ട്, ഇവൾ കൊടുക്കുന്ന ആഹാരം വേഗം കഴിച്ചിട്ട് അപ്പുറത്ത് അവർക്ക് എന്തിട്ടാ കൊടുക്കണത് അതും നക്കി കഴിക്കും കേട്ടോ. അവൾ കണ്ട ഭയങ്കര സൂത്രക്കാരിയാണ് കേട്ടോ. ഞാൻ പോയോന്ന് അവൾ ഏറ് കണ്ണിട്ട് നോക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മുടെ സ്പിറ്റ്സ് കുഞ്ഞുണ്ട്. അവൻ്റെ ബെൽറ്റ് ഇതുവരെ മാറ്റാൻ പറ്റിയിട്ടില്ല. ആ കുഞ്ഞിനെയും ഇതുപോലെ ഉപേക്ഷിച്ചതാണ് കേട്ടോ. ഈ ഉപേക്ഷിക്കപ്പെടുന്ന ഈ കുഞ്ഞുങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങുകയും മറ്റുള്ള കുഞ്ഞുങ്ങളായിട്ട് ക്രോസ് ആവുകയും അപ്പോൾ ഇവർക്കൊക്കെ ഒരു അഗ്രഷൻ സ്വഭാവമുണ്ട്. അങ്ങനെയാണ് സമൂഹത്തിൽ ഇങ്ങനെയുള്ള അക്രമാസക്തരായ കുഞ്ഞുങ്ങളുണ്ടാവുകയും മറ്റ് നമ്മുടെ സമൂഹത്തിലുള്ള മറ്റ് സാധാരണ കുഞ്ഞുങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും അവരുടെ കയ്യിൽ പൊതി തട്ടിപ്പറിക്കാനൊക്കെ നോക്കുകയും അതിന് ഉത്തരവാദി നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ വലിച്ചെറിയപ്പെടുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. പിന്നെ അതാ നമ്മുടെ ജൂലിറ്റുവിനെ ഞാനിതുപോലെ റോഡ് സൈഡിൽ നിന്ന് മാറ്റി ഒരിടവഴിയിലാക്കിയിട്ട് അവൾക്ക് കുറച്ച് ആഹാരം കൊടുത്താണ് കേട്ടോ. പാവം അവളിങ്ങനെ എന്നും നിത്യം ഇങ്ങനെ പ്രസവമാണ് കേട്ടോ. എന്ന് എന്നെങ്കിലും ഒരിക്കലും നമുക്ക് വന്ധീകരിക്കണം. പിന്നെ നിൽക്കുന്ന സ്ഥലമൊക്കെ സേഫാണ്, അവൾക്ക് ആഹാരമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം സമൂഹത്തിൽ ഒരുപാട് ഇത് നടക്കുന്നുണ്ട് കുഞ്ഞുങ്ങൾക്ക് നേരെ. അതിനെല്ലാം ഉത്തരവാദി നമ്മൾ തന്നെയാണ്. നിങ്ങൾ ഓരോരുത്തരുമാണ് ഉപേക്ഷിച്ച് കളയുന്ന കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് കളയുന്ന ഒത്തിരി പേരുണ്ട്. അവർ തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഉപേക്ഷിക്കുന്ന ഒരു കുഞ്ഞും സമൂഹത്തിൽ ചെയ്യുന്ന ഒരു ഇതിൻ്റെ ഭവിഷ്യത്ത് ഒരു തെറ്റും ചെയ്യാത്തവരാണ് ഏറ്റുവാങ്ങുന്നത്. മാത്രമല്ല അത് അനുഭവിക്കേണ്ടി വരുന്ന ഇതുപോലുള്ള നാടൻ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പം അഗ്രഷനുള്ള ഡോഗുകളൊക്കെ ഇങ്ങനെ ഉപേക്ഷിക്കുമ്പോൾ അത് സമൂഹത്തിൽ വല്ലാത്തൊരു ദോഷം ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഉപേക്ഷിച്ചവരാണ് തന്നെയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സമൂഹത്തിൽ നടക്കുമ്പോൾ വന്ന് കമൻ്റ് ഇടുന്നത്. അവരെ കൊല്ലണം, അല്ലെങ്കിൽ അടിക്കണം, ഉപദ്രവിക്കണം എന്നൊക്കെ പറഞ്ഞ് ആഹ്വാനം ചെയ്യുന്നത് ഇവരൊക്കെ തന്നെയാണ്. ഉപേക്ഷിക്കപ്പെടുന്ന ഈ കുഞ്ഞുങ്ങളുടെ വീട്ടിലുള്ളവർ തന്നെയാണ്. ഒത്തിരി ദിനം പ്രതി നിങ്ങൾക്കറിയാലോ, നമ്മുടെ വീഡിയോ തന്നെ എത്രയോ ബ്രീഡ് കുഞ്ഞുങ്ങളാണുള്ളത്. എല്ലാ തരം രാജപാളയം തുടങ്ങി ലാബ് തുടങ്ങി ഡാഷ് കുഞ്ഞ്, ഇതൊക്കെ ബ്രീഡ് ഡോഗുകളാണ്. അപ്പം ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഇവർക്ക് ആഹാരം കൊടുക്കുന്നത് ഒരു കുറ്റമായിട്ടാണ് മറ്റുള്ളവർ കണക്കാക്കുന്നത്. അവർക്ക് തേടി പോയി കഴിക്കാനുള്ളൊരു ഇത് അറിയില്ലല്ലോ. പിന്നെ അതാ നമ്മുടെ ഡാഷ് കുഞ്ഞിന് എന്താണാവോ പതിവില്ലാത്തതുകൊണ്ട് ആഹാരം കഴിച്ചിട്ട് വേഗം വണ്ടിയുടെ അടിയിൽ വന്ന് വിശ്രമിക്കുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല. പിന്നെ ഇവർക്കിപ്പോൾ ഇച്ചിരി ഇതൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ ഹോട്ടലിൽ. പിന്നെ ഇപ്പോൾ ഈ കള്ളത്തീറ്റൊക്കെ ഉണ്ട് ഇവർക്കിപ്പം. പിന്നെ അതാ ഞാൻ മെഡിസിൻ, നമ്മുടെ മുറിവ് പറ്റിയ കുഞ്ഞുണ്ടല്ലോ, ഇത്രയും മെഡിസിൻ നമുക്ക് 350 രൂപയായിട്ടാണ്. ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഒരു ഗുളികയ്ക്ക് 300 രൂപ വെച്ചാണ്. അപ്പോൾ അവൻ്റെ അടുത്ത് വന്നിട്ടാണ് ഞാൻ, അവനവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു അപ്പാപ്പൻ താമസിക്കുന്ന ഒരു വീട്ടിലാണ് അവനുള്ളത്. അവൻ അവൻ്റെ സിറ്റ് ഔട്ടിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അവന് വാങ്ങിച്ച മരുന്നൊക്കെ ഉണ്ട്, സ്പ്രേയും അവൻ്റെ മെഡിസിനൊക്കെയാണത്. കുറേ മരുന്ന് ഇവന് ഞാൻ ചിലവാക്കി. ഡിമാങ്ങിൻ്റെ ഒരു സ്പ്രേയാണ് കേട്ടോ. അവന് സ്പ്രേ അടിക്കുന്നതുകൊണ്ട് അവൻ കാണിച്ചു തരുന്നില്ല കേട്ടോ. മുറിവ് കരിഞ്ഞു തുടങ്ങി കേട്ടോ. ഇവൻ നല്ല അഗ്രഷൻ, ഇവനെ ഉപേക്ഷിച്ചതാണ് കേട്ടോ. വീട്ടിൽ വളർത്തി ഭയങ്കര അഗ്രഷനാണ് കേട്ടോ. ഇവനെ പിടിക്കാനൊന്നും കിട്ടത്തില്ല. ഭയങ്കര ഗുണ്ടയൊക്കെയാണ് അവൻ. അപ്പോൾ സമൂഹത്തിൽ ഇതുപോലെ കുറേ കുഞ്ഞുങ്ങളെ ആൾക്കാർ വളർത്തി ഉപേക്ഷിച്ച് ഇവന് ആക്സിഡൻ്റൊക്കെ പറ്റി കേട്ടോ. അവനറിയത്തില്ലായിരുന്നു. രാജാവാണ് പക്ഷേ ഇവിടുത്തെ. അപ്പം അങ്ങനെ ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട് അഗ്രഷനുള്ളത്. അപ്പോൾ അവർ നാടൻ ഡോഗുകളൊക്കെ ആയിട്ട് ക്രോസായി വരുമ്പോഴാണ് ഒരുപാട് അക്രമാസക്തരാകുന്നത് അവർ. പിന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഇവൻ്റെ പെടലിക്കുള്ളൊരു വേദന കഴിഞ്ഞ പ്രാവശ്യം കണ്ടത് അതൊക്കെ മാറി കേട്ടോ. ഞാൻ മരുന്ന് കൊടുത്തായിരുന്നു. അപ്പോൾ കഴുത്ത് തിരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇത് ഞാൻ നാളേക്കുള്ള ഫുഡ് വാങ്ങിച്ചതാണ്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത വീഡിയോ കാണണം. എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാവരും സഹകരിക്കണം കേട്ടോ.